പിണറായി വിജയൻ കേരളത്തിൽ മുഖ്യമന്ത്രിയാണല്ലോ, ഏഴു വർഷമായിട്ട് മുഖ്യമന്ത്രിയാണല്ലോ. ഒരു സുരക്ഷയില്ലാതെ ഗവർണർ നടന്ന പോലെ പിണറായി വിജയൻ മുട്ടായി തെരുവിൽ നടക്കാനുള്ള നട്ടലുണ്ടോ പിണറായി വിജയൻ? ഒന്നുമില്ല. കേരളത്തിൽ ഏറ്റവും വലിയ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അയാൾക്ക് എന്തോ ഭയമാണ്, മനസ്സിലായി? ഫിയർ സൈക്കോസിസ് അയാളെ ബാധിച്ചിരിക്കുകയാണ്. ഈ കുറെ കുറെ ഗൺമാന്മാരും കുറെ കറുത്ത പൂച്ചകളുടെയും കുറെ വണ്ടികളുടെയും ഒക്കെ പിന്നെ ഇതില്ലാതെ അയാൾക്ക് ഒരു ഇഞ്ച് നടക്കാൻ പറ്റാത്ത സ്ഥലത്താണ് ഗവർണർ അവിടെ ഇറങ്ങി. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ കുറെ അവന്മാര് വന്ന് കുറെ വൃത്തികേടുകളും കുറെ അപകീർത്തിപ്പെടുത്തലുകളും കുറെ അശ്ലീലം പറയുകയൊക്കെ ചെയ്തിട്ട് അവന്മാരവന്മാരുടെ വഴിക്ക് പോയി. അവിടെ അവിടെ ശരിക്കും തുണിയും പറിച്ച് ഓടുകയാണ് ശരിക്കും എസ് എഫ് ഐക്കാർ അവിടെ ചെയ്തത്. ഉന്നതമായ ഒരു ഭരണഘടനാ സ്ഥാപനത്തിരിക്കുന്ന ഒരാളെ തെമ്മാടി എന്ന് വിളിക്കുക, അയാൾ മയക്കുമരുന്ന് കഴിച്ചിട്ടിരിക്കുന്നവനാണെന്ന് വിചാരി വിളിക്കുക, അയാളുടെ കക്കൂസ് കഴുകി കൊടുക്കണം എന്ന് പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ എസ് എഫ് ഐക്കാരൻ ഗവർണറുടെ മാത്രമല്ല കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ പോലും മൊത്തത്തിൽ അപഹാസ്യനാവുകയും പിന്നെ നാണം കെടുകയും തുണിയുരികയുമാണ് ശരിക്കും.
ഗവർണറുടെ കാവ്യവൽക്കരണത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുമ്പോഴും ഗവർണറാണ് കേരളത്തിലെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുകയാണ് കെ എം ഷാജഹാൻ. അതായത് എസ് എഫ് ഐക്ക് ഒരു ചുക്കും ഗവർണറെ ചെയ്യാൻ കഴിയില്ല. എസ് എഫ് ഐക്കെന്നല്ല, ഇവിടത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഗവർണർക്ക് നേരെ ഒരു ചെറു വിരൽ പോലും അനക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ പറയുന്നത്. പ്രോട്ടോകോൾ ലംഘനമെന്നൊക്കെ പറഞ്ഞ് ഊച്ചാളി കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ ആരെയും ഭയപ്പെടുത്താൻ സഹാക്കന്മാർ നോക്കണ്ട. മാത്രമല്ല, കെ സുരേന്ദ്രനും വി ഡി സതീശനുമൊക്കെ ഗവർണറെ കണ്ടു പഠിക്കണം. പിണറായിയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുകയല്ല വേണ്ടത്, നെഞ്ചു വിരിച്ചു നിന്ന് ഇങ്ങനെ പൊരുതുകയാണ് വേണ്ടത് എന്നാണ് കെ എം ഷാജഹാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സർ, കേരള ചരിത്രത്തിൽ തന്നെ ഒരു ആദ്യമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും ഒരു പ്രതിഷേധം നടക്കുന്ന സമയത്ത് കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞിടത്ത് ഒരു ഗവർണർ നെഞ്ചു വിരിച്ച് തെരുവിലൂടെ ആളുകളോട് കുശലം പറഞ്ഞ് മിഠായിയൊക്കെ നുണഞ്ഞ് അലുവയൊക്കെ കഴിച്ച് നല്ല സ്വതന്ത്രനായി ഇങ്ങനെ നടക്കുന്നു. ഇത് പ്രോട്ടോകോൾ ലംഘനമാണ്, ഷോ കാണിക്കുകയാണ് ഗവർണർ എന്നൊക്കെ പല സൈഡുകളിൽ നിന്ന് പലരും പല കാര്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. എങ്കിലും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞിടത്താണ് നാൽപ്പത് മിനിറ്റോളം നടന്ന് ഗവർണർ ജനങ്ങളെ കണ്ടത്, ജനങ്ങളോട് സംസാരിച്ചത്, കുശലം പറഞ്ഞത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള ഒരു മറുപടിയായിട്ടാണ് കണക്കാക്കാൻ കഴിയുന്നത്. കാരണം ജനങ്ങളെ അകറ്റി നിർത്തുന്ന, ജനങ്ങളോട് ഒരു ദാക്ഷിണ്യവും ഒരു സ്നേഹവും ഒരു അനുകമ്പയും കാണിക്കാത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് കാണിച്ചു കൂടി കൊടുക്കുന്നതാണ് ഈ സംഭവം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മാത്രമല്ല, എസ് എഫ് ഐ ഇവിടെ ഒന്നുമല്ലാതായിരിക്കുന്നു, ഊച്ചാളി വെല്ലുവിളികളൊന്നും എന്റെ അടുത്ത് വിലപ്പോവില്ല എന്ന് ഗവർണർ ഒന്നുകൂടി അതിശക്തമായി തന്നെ എസ് എഫ് ഐയെ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഈ ഒരു ഇങ്ങനെ ഇറങ്ങി നടന്നതിൽ ഗവർണറിന് നാളെ പ്രോട്ടോകോൾ ലംഘനത്തിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ? ഇങ്ങനെ ഈ നടത്തത്തിൽ എന്താണ് ഗവർണർ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, ഇത് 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 യഥാർത്ഥത്തിൽ അത്യ അസാധാരണമായ ഒരു സംഭവമായി നമ്മൾ ഇതിനെ വിലയിരുത്തേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇംഗ്ലീഷിൽ അൺപ്രസിഡന്റഡ് ടുമിൾട്ടുവസ് എന്നൊക്കെ പറയും. സമാനതകളില്ലാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ ഈ കോഴിക്കോട് നടന്നിരിക്കുന്നത്. അത് പ്രോട്ടോകോൾ ലംഘനം എന്നൊക്കെ പറഞ്ഞ് പറയുന്നവന്മാർ വെറും ഊച്ചാളികളാണ്. അതൊന്നും നമ്മൾ അതിനകത്തൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട. അതൊക്കെ അതൊക്കെ ഈ കൊതിക്കെറിവ് കൊണ്ട് ഇങ്ങനെ ഈ കൊച്ചു പിള്ളേർ മിഠായി ഇല്ലാതിരിക്കുമ്പോ കരയുന്ന പോലുള്ള കരച്ചിലായിട്ട് നമ്മൾ എടുത്താൽ മതി. എന്താണ് യഥാർത്ഥത്തിൽ ഗവർണർ ചെയ്തത്? ഗവർണർ ഗവർണർ ശരിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയ്തത് മുതലല്ല നമ്മൾ ഗവർണറെ വിലയിരുത്തേണ്ടത്. ഗവർണറെ നമ്മൾ വിലയിരുത്തി തുടങ്ങേണ്ടത് ഗവർണർ തിരുവനന്തപുരത്ത് വെച്ച് ഗവർണറെ എസ് എഫ് ഐയുടെ കുറെ കുറെ ഊച്ചാളികൾ, കുറെ കാളി കൂളികൾ, എസ് എഫ് ഐ പിന്നെ എസ് എഫ് ഐക്കാരെന്നും പറഞ്ഞു വന്ന് കുറെ കുറെ ക്രിമിനലുകൾ ഗവർണറുടെ കാറിന്റെ ചില്ലിനിട്ട് മുട്ടി ചുരുട്ടി ഇടിച്ചത് മുതൽ വേണം നമ്മൾ ഇതിനെ പിന്നെ പിന്നെ വിശകലനം ചെയ്ത് തുടങ്ങാനെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ വെച്ച് വൈകിട്ട് ഏഴ് മണിക്കായിരുന്നു ഗവർണർ അവിടെ റോഡിൽ ഇറങ്ങി. സാധാരണഗതിയിൽ ഇതുപോലുള്ള ക്രിമിനലുകൾ വന്ന് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും വാലും ചുരുട്ടി ഓടുകയാണ് ആളുകൾ ചെയ്യാറ്. സാധാരണഗതിയിൽ ഇങ്ങനെ വന്ന് പിന്നെ കണ്ണാടിക്കിട്ടൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ബൈലൈനിലൂടെ ഗവർണർ രക്ഷപ്പെട്ടു പോകുന്നതാണ് ഈ ഈ ക്രിമിനലുകളായിട്ടുള്ള ഈ അലവലാദികൾ വിചാരിച്ചത്. പക്ഷെ ഗവർണർ രാത്രി ഏഴ് മണിക്ക് അവിടെ ഇറങ്ങി അവിടെ നിന്ന് തന്നെ അവന്മാരെ വെല്ലുവിളിച്ചു. അവിടെ തുടങ്ങുന്നു ഗവർണറുടെ പോരാട്ടം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വെല്ലുവിളിച്ചതിനെ തുടർന്ന് come come criminals, come come cowards എന്നൊക്കെ പറഞ്ഞിട്ട് കം എന്ന് പറഞ്ഞിട്ട് അയാൾ വെല്ലുവിളിച്ചു. യുവമാര് വാലും ചുരുട്ടി അവിടുന്ന് ഓടി. ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവന്മാരെന്ത് പറഞ്ഞു? അവന്മാര് പറഞ്ഞു കാലിക്കട്ട് സർവകലാശാലയിൽ ഗവർണറെ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം അപ്പം ഇത് പിന്നെ ആ വെല്ലുവിളി ഗവർണർ ഏറ്റെടുത്തു. ഗവർണർ ഏറ്റെടുത്ത് നേരെ പിന്നെ കാലിക്കട്ട് സർവകലാശാലയിലേക്ക് ഇരുന്നു. ഞാനവിടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയാണെന്ന് പറഞ്ഞു. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ കുറെ അവന്മാര് വന്ന് കുറെ വൃത്തികേടുകളും കുറെ അപകീർത്തിപ്പെടുത്തലുകളും കുറെ അശ്ലീലം പറയുകയൊക്കെ ചെയ്തിട്ട് അവന്മാരവന്മാരുടെ വഴിക്ക് പോയി. അവിടെ അവിടെ ശരിക്കും തുണിയും പറിച്ച് ഓടുകയാണ് ശരിക്കും എസ് എഫ് ഐക്കാർ അവിടെ ചെയ്തത്. എന്നിട്ട് കേരളത്തിന്റെ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഓഡിയോയിൽ പറഞ്ഞതുപോലെ, കേരളത്തിന്റെ ഭരണഘടന പിന്നെ ഉന്നതമായ ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാളെ തെമ്മാടി എന്ന് വിളിക്കുക, അയാൾ മയക്കുമരുന്ന് കഴിച്ചിട്ടിരിക്കുന്നവനാണെന്ന് വിചാരി വിളിക്കുക, അയാളുടെ കക്കൂസ് കഴുകി കൊടുക്കണം എന്ന് പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ എസ് എഫ് ഐക്കാരൻ ഗവർണറുടെ മാത്രമല്ല കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ പോലും മൊത്തത്തിൽ അപഹാസ്യനാവുകയും പിന്നെ നാണം കെടുകയും തുണിയുരികയുമാണ് ശരിക്കും. ശരിക്കും ആർഫോ എന്ന് പറഞ്ഞവൻ അവനൊക്കെ ശരിക്കും ജനങ്ങളുടെ മുമ്പിൽ തുണിയുരിഞ്ഞ് വിവസ്ത്രനായി ഓടുകയാണ് ശരിക്കും അവിടെ ചെയ്തത്. അവിടെയും ഗവർണർ എന്താണ് എന്താണ് താൻ താൻ എന്ത് മെറ്റീരിയലാണ് എന്ന് അവിടെയും ഗവർണർ തെളിയിച്ചു. ഗവർണർ അവിടെ ചെന്നിട്ട് പിന്നെ ബാനർ അവിടെ നിന്ന് പോലീസുകാരനെ കൊണ്ട് അഴിപ്പിച്ചു. അഴിപ്പിച്ചിട്ട് ഇവനെ എല്ലാം മുൾമുനയിൽ നിർത്തി. അവനൊക്കെ അവിടെ കുറെ ബാനറും ഒക്കെ പിന്നെ ഒട്ടിച്ചേച്ച് അവനൊക്കെ അവന്റെ വഴിക്ക് ഓടിപ്പോയി.
വൈസ് ചാൻസലറൊക്കെ പറഞ്ഞ പോലെ നിന്ന് വിറക്കില്ലായിരുന്നു ഗവർണറുടെ മുന്നിൽ. പിണറായിയുടെ പോലീസ് നിന്ന് വിറക്കില്ലായിരുന്നു ഗവർണറുടെ മുന്നിൽ. അപ്പൊ അവിടെ ചെന്ന് ഗവർണർ പിന്നെ ഈ എസ് എഫ് ഐക്കാരനെ എല്ലാം താൻ ആരാണെന്നും താൻ എന്ത് മെറ്റീരിയൽ ആണെന്നും തന്റെ ആർജവം എന്താണെന്നും തന്റെ ഇച്ഛാശക്തി എന്താണെന്നും ഊമാർക്ക് കൃത്യമായി പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം ഗവർണർ എന്താ ചെയ്തത്? അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം ഗവർണർ എങ്ങോട്ട് പോയി? മിഠായി തെരുവിലേക്ക് പോയി. മിഠായി തെരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ടൗണിൽ ആയിരക്കണക്കിന് ആളുകൾ പിന്നെ എല്ലാ സമയത്തുമുള്ള ഒരു പിന്നെ തെരുവാണ് മിഠായി തെരുവ്. ആ മിഠായി തെരുവിൽ ചെന്നിറങ്ങുകയാണ്. ചെന്നിറങ്ങിയിട്ട് ഒരു വിധത്തിലുള്ള സുരക്ഷയുമില്ലാതെ ഏതാണ്ട് മുക്കാൽ മണിക്കൂർ നേരം അവിടെ നടക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയൻ മുക്കാൽ മണിക്കൂർ പോയിട്ട് പതിനഞ്ച് മിനിറ്റ് പിണറായി വിജയൻ നടക്കാൻ പറ്റുമോ? ചേട്ടാ, ഇത് പിന്നെ ബസ്സിൽ നിന്ന് രണ്ട് സ്റ്റെപ്പ് പോലും ഹൈഡ്രോളിക് ലിഫ്റ്റിൽ ഇറങ്ങുന്ന ആളാണ് പിണറായി വിജയൻ. ആ സ്ഥാനത്താണ് കേരളത്തിലെ ഉന്നത ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന പിന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു സുരക്ഷയുമില്ലാതെ അവിടെ ചെല്ലുകയും നാൽപ്പത്തഞ്ച് മിനിറ്റ് അവിടെ നടക്കുകയും ചെയ്തു. ഞാൻ ചോദിക്കുന്നത്, പിണറായി പിണറായി വിജയൻ ഇതുപോലെ ഈ നാൽപ്പത്തഞ്ച് വണ്ടിയുടെയും ഈ ഈ വൃത്തികെട്ട കുറെ ഗൺമാന്മാര് കുറെ കുറെ തെണ്ടികളുടെയും പിന്നെ ചുറ്റിലുമല്ലാതെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? പിണറായി വിജയൻ കേരളത്തിൽ മുഖ്യമന്ത്രിയാണല്ലോ, ഏഴ് വർഷമായിട്ട് മുഖ്യമന്ത്രിയാണല്ലോ. ഒരു സുരക്ഷയില്ലാതെ ഗവർണർ നടന്ന പോലെ പിണറായി വിജയൻ മുട്ടായി തെരുവിൽ നടക്കാനുള്ള നട്ടലുണ്ടോ പിണറായി വിജയൻ? ഒന്നുമില്ല. കേരളത്തിൽ ഏറ്റവും വലിയ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അയാൾക്ക് എന്തോ ഭയമാണ്, മനസ്സിലായി? ഫിയർ സൈക്കോസിസ് അയാളെ ബാധിച്ചിരിക്കുകയാണ്. ഈ കുറെ കുറെ ഗൺമാന്മാരും കുറെ കറുത്ത പൂച്ചകളുടെയും കുറെ വണ്ടികളുടെയും ഒക്കെ പിന്നെ ഇതില്ലാതെ അയാൾക്ക് ഒരു ഇഞ്ച് നടക്കാൻ പറ്റാത്ത സ്ഥലത്താണ് ഗവർണർ അവിടെ ഇറങ്ങി നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഇനി ഗവർണർ അവിടെ ഇറങ്ങി നടന്നപ്പോ ജനങ്ങളുടെ പ്രതികരണം എന്താ എന്ന് കണ്ടേ. ഗവർണർ അവിടെ നടക്കുമ്പോ ആളുകൾ മത്സരിക്കുകയാണ് ഗവർണർക്ക് മിഠായി കൊടുക്കാനും അലുവ കൊടുക്കാനും ഒക്കെ. കുഞ്ഞു കുട്ടികളൊക്കെ വന്ന് പിന്നെ ഗവർണറുടെ ചുറ്റും നിൽക്കുകയാണ്. ഗവർണർ അവർ രണ്ടുപേരെ എടുത്ത് എടുക്കുന്നു, അവരോട് പിന്നെ കുശലം പറയുന്നു. മനസ്സിലായോ? അപ്പൊ യഥാർത്ഥത്തിൽ ഗവർണർ ഇന്ന് കേരളത്തിൽ ഒരു സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ് എന്ന് മാത്രമല്ല, നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ പിണറായി വിജയന്റെ മസ്തകത്തിനാണ് അടിച്ചത് ഗവർണർ. പിണറായി വിജയനോട് പറഞ്ഞു, പിണറായി വിജയൻ, മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ ഏഴു വർഷക്കാലമായി ഇവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണല്ലോ, നിങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? നിങ്ങളിപ്പോ ഈ നവകേരള സദസ്സിന്റെ ബസ്സിനകത്ത്, പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ബസ്സിനകത്ത് രണ്ട് പടി ഹൈഡ്രോളിക് ലിഫ്റ്റ് രണ്ട് പടി ഹൈഡ്രോളിക് ലിഫ്റ്റ് പോലും വെച്ച് അതേ കയറിയിരുന്ന് ചുറ്റിക്കറങ്ങുന്ന കസേരയിൽ ഇരിക്കുകയും ഈ നൂറുകണക്കിന് പിന്നെ ഗൺമാന്മാരും ഡിവൈഎഫ്ഐക്കാരുടെയും വലയത്തിൽ നടക്കുകയും അമ്പത് അറുപത് വണ്ടികളുടെ പിന്നെ അകമ്പടിയിൽ നടക്കുകയും ചെയ്യുമ്പോൾ ഞാനിതാ, നിങ്ങൾക്ക് തുല്യമായ സ്ഥാനത്താണ് ഞാൻ ഇരിക്കുന്നത്, തെരഞ്ഞെടുക്കപ്പെട്ട ആളല്ലെന്നേ ഉള്ളൂ, ഞാനിതാ ഇത് ഇത് ജനങ്ങളുടെ ഇടയിൽ ഒരു സുരക്ഷയുമില്ലാതെ ഇറങ്ങി വന്നിരിക്കുന്നു, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട് എന്ന് മുഖ്യമന്ത്രിയോട് ചോദിച്ചിരിക്കണം. മുഖ്യമന്ത്രി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജിച്ച് തല താഴ്ത്തുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത്. ഇതുപോലെ സാധാരണക്കാരനായിരുന്നെങ്കിൽ ഞാൻ നിനക്കൊക്കെ പോയി ചത്തുവിടാന്ന് ഞാൻ ചോദിക്കായിരുന്നു, സാധാരണക്കാരനായിരുന്നെങ്കിൽ. പക്ഷെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ചോദിക്കാൻ പാടില്ല. കാരണം ഉന്നതമായ ഭരണഘടന സ്ഥാപനത്തിരിക്കുന്ന ആള്, നമ്മളൊരു സംസ്കാര സമ്പന്നനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്, അങ്ങനെ ചോദിക്കാൻ പാടില്ല. അപ്പം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ലജ്ജിച്ച് നാണം കെട്ട് തലകുലിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. മുഖ്യമന്ത്രി നാളെ സത്യം പറഞ്ഞാൽ നാളെ തന്നെ ഈ നവകേരള സദസ്സിന്റെ ഈ പരിപാടി തന്നെ മുഖ്യമന്ത്രി അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ എങ്ങനെയാണ് ഇവിടുത്തെ സി പി എമ്മിനെതിരെ സമരം ചെയ്യേണ്ടതെന്ന് പിന്നെ ഗവർണർ കാണിച്ചു കൊടുത്തു. ഇത് ഇനി ഇനി ഞാൻ പറയട്ടെ, ഇത് പിന്നെ പിണറായിക്കെതിരെ മാത്രമുള്ള ഒരു സന്ദേശമല്ല, ഇതിനകത്ത് നിന്ന് കോൺഗ്രസുകാരും പാഠം പഠിക്കാനുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ ഈ റൂത്ത്ലെസ് ആയിട്ടുള്ള ഈ ഈ ഫെറോഷ്യസ് ആയിട്ടുള്ള ഈ ടെറിബിൾ ആയിട്ടുള്ള ഇവിടുത്തെ എന്ത് ചെയ്യാനും മടിക്കാത്ത സി പി എമ്മിനെ എങ്ങനെയാണ് എതിർക്കേണ്ടതെന്ന് ഒരു വന്യ വയോധികനായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു കൊടുത്തു. വി ഡി സതീശൻ, അമ്പത്തെട്ട് വയസ്സേ ഉള്ളൂ വി ഡി സതീശന്, അയാൾ പ്രതിപക്ഷ നേതാവ്. ഈ പിന്നെ എന്താണ് മറ്റേ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, അവരൊക്കെ സത്യം പറഞ്ഞാൽ തുണിയും പറിച്ച് ഓടുകയല്ലേ സത്യം പറഞ്ഞാൽ ഇനി ചെയ്യേണ്ടത്, ഓടുകയല്ലേ ചെയ്യേണ്ടത്. അമ്പത്തെട്ട് വയസ്സേ ഉള്ളൂ, പത്തിരുപത്തൊമ്പത് സ്റ്റാഫുള്ള പിന്നെ പിന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസും ഉണ്ട് ഈ ഈ വി ഡി സതീശൻ. എന്തിനു കൊള്ളാം വി ഡി സതീശന്? വി ഡി സതീശൻ ശരിക്കും പഠിക്കണം. വി ഡി സതീശന്റെ മുമ്പിൽ വെക്കുന്ന പാഠപുസ്തകമാണ് ശരിക്കും ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരുത്തനും ഇവിടെ ഉണ്ട്. അയാൾക്ക് ഏതാണ്ട് പത്തറുപത് വയസ്സിൽ താഴെ ഉള്ളൂ. അയാൾ പിന്നെ കേന്ദ്രം ഭരിക്കുന്ന ഭരണ പാർട്ടിയുടെ ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റാണ്. അയാൾ എന്ത് ചുക്കാൻ എന്ത് പുല്ലാണ് അയാൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അയാൾ ജീവിച്ചിരിപ്പുണ്ടോ? ഞാൻ അയാളോട് ചോദിക്കുകയാണ്, ജീവിച്ചിരിപ്പുണ്ടോ? ഇവിടെ നവകേരള സദസ്സ് നൂറ്റിനാല് മണ്ഡലങ്ങൾ കടന്നു. ഒരു ഒരു സ്ഥലത്തൊരു പ്രതിഷേധം ഉണ്ടാക്കാൻ പറ്റിയോ? അവിടെ ഇവിടെയൊക്കെ യുവമോർച്ചക്കാർ വന്നിട്ട് ഇങ്ങനെ മുരടനക്കി മുരടനക്കി മാന്തി നുള്ളി എന്നൊക്കെ പറഞ്ഞു പോകുന്നതല്ലാതെ പിണറായി വിജയന് ഒരു പിന്നെ എതിർപ്പ് ഉയർത്താൻ, പിണറായി വിജയന്റെ ഈ നവകേരള സദസ്സിന് ഒരു പ്രതിരോധം പ്രതിഷേധം ഉയർത്താൻ ഈ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ആള്, അയാൾ എവിടെയാണ്? അയാൾ അയാൾ എന്താണ്? അയാൾ അയാൾ കേരളത്തിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസിഡന്റാണ് കേരളത്തിലെ. എവിടെ ഏത് മാളത്തിനാണ് അയാൾ ഒളിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഇന്നത്തെ സമകാലിക കേരളത്തിലെ സൂപ്പർ സ്റ്റാർ, ഞാനത് പറയുമ്പം പിന്നെ ഗവർണറുടെ ഈ പറഞ്ഞ പോലെ കാവ്യവൽക്കരണ ശ്രമങ്ങളെയൊക്കെ ശക്തമായി എതിർക്കുന്ന ആളാണ് ഞാൻ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോഹൻ ഭഗവത് ഇവിടെ വന്നപ്പോ കാണാൻ പോയതിനെ ഞാൻ എതിർത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ സെനറ്റിലേക്ക് പിന്നെ കഴിവില്ലാത്ത കുറച്ച് പേരെ നിയമിച്ചു. അതിലൊക്കെ തന്നെ എനിക്കത് ശക്തമായ എതിർപ്പുണ്ട് ഗവർണറോട്. ആ എതിർപ്പ് നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഇവിടുത്തെ ഈ അക്രമി സംഘങ്ങളായിട്ടുള്ള ഈ സി പി എം മുതൽ പിന്നെ എസ് എഫ് ഐ വരെയുള്ള ഈ ഈ സംവിധാനത്തിനെ എങ്ങനെ മൂലക്കിരുത്തണമെന്ന്, ടു ഷോ the place പറഞ്ഞാൽ മൂലക്കിരുത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഗവർണർ കാണിച്ചു കൊടുത്തു. ഇത് പിണറായിയുടെ മസ്തകത്തിന് മാത്രമല്ല, പിണറായിയുടെയും വി ഡി സതീശന്റെയും കെ സുരേന്ദ്രന്റെയും മസ്തകത്തിന് അടി കൊടുത്തിരിക്കുകയാണ്. അവരുടെ എല്ലാം കരണക്കുട്ടിക്കിട്ട് പട പടയെന്ന് അടി കൊടുത്തിരിക്കുകയാണ് ഗവർണർ എന്നാണ് പിന്നെ ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, ആ മിഠായി തെരുവിലെ ജനങ്ങൾ, ആ ജനങ്ങൾ ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ജനങ്ങളാണ് അവിടെയുള്ളവർ. അവരുടെയൊക്കെ പ്രതികരണം, ഗവർണറോടുള്ള പ്രതികരണം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ഒന്നുകൂടി ആ വീഡിയോ ഒക്കെ എടുത്തൊന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഗവർണർ ഗവർണറെ നമ്മൾ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കേണ്ട ഒരവസരമാണിത് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്.